അസ്സലാമു അലൈക്കും, sachus vlogന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഇന്ന് നമ്മൾ മുമ്പത്തെ മാതിരി തന്നെ പാട്ടാണ്, ഒരു പാട്ട് പാടാനായിട്ടാണ് വന്നത്. അപ്പൊ നമ്മൾ മ്യൂസിക് വെച്ചിട്ടല്ല കേട്ടോ പാടുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ യൂട്യൂബില് കോപ്പിറൈറ്റിന്റെ ഒക്കെ പ്രശ്നമുണ്ടല്ലോ. അപ്പോൾ നമ്മൾ കരോക്കെ വെച്ച് പാടുകയാണെങ്കിൽ കോപ്പിറൈറ്റ് വരാനുള്ള ചാൻസ് നമ്മളെ പാട്ടിനുണ്ട്. അപ്പോൾ നമ്മൾ കരോക്കെ ഇല്ലാണ്ട് ഒരു പാട്ടാണ് നമ്മൾ ഇന്ന് പാടാൻ പോകുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാത്തത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ പരമാവധി എല്ലാവർക്കും ഇട്ടുകൊടുക്കുക, പരമാവധി നിങ്ങളെ ഫാമിലി ഗ്രൂപ്പിലൊക്കെ ഒന്ന് വിട്ടുകൊടുക്കുക. അപ്പൊ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും സപ്പോർട്ട് ചെയ്യുന്നവർക്കും ഒരുപാട് ഒരുപാട് thanks കേട്ടോ. അപ്പൊ എന്നെയും സപ്പോർട്ട് ചെയ്യുക, പരമാവധി എല്ലാവർക്കും ഷെയർ ചെയ്യുക കേട്ടോ. അപ്പൊ ഈ വീഡിയോ ഫസ്റ്റ് ഒന്ന് ലാസ്റ്റ് വരെ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. അപ്പൊ നമ്മൾ ഒന്നും പറഞ്ഞ് ദീർഘിപ്പിക്കില്ല, നമുക്ക് നേരെ നമ്മളെ പാട്ടിലേക്ക് കടക്കാം.
ചെമ്പകപ്പൂത്തേനിതളതരം ചന്ദിര സുന്ദര പൂമുഖമാതൃപം ഗസലുകൾ തൻ പൊന്നൊളിഞ്ഞാലയിൽ ആടുന്നു സുലൈഖ ബീവി. ചെമ്പകപ്പൂത്തേനിതളതരം ചന്ദിര സുന്ദര പൂമുഖമാതൃപം ഗസലുകൾ തൻ പൊന്നൊളിഞ്ഞാലയിൽ ആടുന്നു സുലൈഖ ബീവി. മൊഞ്ചായ മൊഞ്ചുകൾക്കകിലം കഞ്ചകമേറിയ യൂസഫ് നബിയിൽ ചഞ്ചല പൂമിഴി രണ്ടിനൊളി കൊണ്ട് സുലൈഖ ബി വലയേറിനേ. ചെമ്പകപ്പൂത്തേനിതളതരം ചന്ദിര സുന്ദര പൂമുഖ മാതൃപം ഗസലുകൾ തൻ പൊന്നൊലിഞ്ഞാലയിൽ ആടുന്നു സുലൈഖ ബീവി. ഒരു നാളിൽ ചെറുപ്പത്തിനു ചിരി തള്ളമിട്ട മലരെ യൂസുഫ് നബി കൊതി വലുതായി പാഞ്ഞു പിടിച്ച് കൊതിച്ചു നിന്നല്ലോ. അഴകൊളാ കടൽ തീരമറിയും നബിയുള്ള മുന്നോട്ടോടുകയായി. കരളുരുകി ബീവി സുലൈഖ കരഞ്ഞു പോയല്ലോ. ഒരു നാളിൽ ചെറുപ്പത്തിനു ചിരി തളമിട്ട മലരെ യൂസുഫ് നബി കൊതി വലുതായി പാഞ്ഞു പിടിച്ച് കൊതിച്ചു നിന്നല്ലോ. അഴകൊളാ കടൽ തീരമറിയും നബിയുള്ള മുന്നോട്ടോടുകയായി. കരളുരുകി ബീവി സുലൈഖ കരഞ്ഞു പോയല്ലോ. ചെമ്പകപ്പൂത്തേനിതളതരം തേനിതളതരം ചന്ദിര സുന്ദര പൂമുഖമാതൃപം ഗസലുകൾ തൻ പൊന്നൊലിനാലയിൽ ആട്ടുന്നു സുലൈഖ ബിബി. അലയായി മറിയുന്ന മനസ്സിൽ നിരതസിരസിൽ ബീവി സുലൈഖ അശകിശയായി യൂസഫിനോർത്ത് തുണച്ചു നിന്നല്ലോ. സഖിമാരോടവൾ കഥ പറഞ്ഞു അതിർപ്പമെന്നറിഞ്ഞു യൂസഫിനൊളിവായി ഒരു സദസ്സിൽ കൈവിരൽ മുറിഞ്ഞു പഴം മുറിഞ്ഞില്ല. ചെമ്പകപ്പൂത്തേനിതളതരം ചന്ദിര സുന്ദര പൂമുഖമാതൃപ്പം ഗസലുകൾ തൻ പൊന്നൊലിനാലയിൽ ആട്ടുന്നു സുലൈഖ ബീവി.
അപ്പോൾ ഇതാണ് ഇന്നത്തെ പാട്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. കോപ്പിറൈറ്റിന് ഒരു പ്രശ്നമുള്ളതിനോടാണ് നമ്മൾ പാടാത്തത് കരോക്കെ വെച്ചിട്ട്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.